ആദ്യം ഒരു തെറ്റായ വാർത്ത കൊടുക്കുക, എന്ന് വെച്ചാൽ വ്യാജ വാർത്ത കൊടുക്കുക. അത് ഒരു കോളം വാർത്തയൊന്നുമല്ല, മൂന്നോ നാലോ കോളത്തിൽ വലിയ തലക്കെട്ടോടുകൂടി വാർത്ത നൽകുക. അതേപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിൽ വലിയ ബ്രേക്കിംഗ് ന്യൂസുകൾ വരിക. പിന്നീട് ആ വാർത്ത തെറ്റാണ് എന്ന് തെളിഞ്ഞാൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇടപെട്ട് ആ വാർത്തയുടെ സത്യം പുറത്തു കൊണ്ടുവന്ന് തെറ്റാണ് എന്ന് തെളിയിച്ചാൽ ഉൾപേജിൽ ഒരു തിരുത്ത് കൊടുക്കുക, ആരും കാണാതെ. ഇത് സ്ഥിരം മാധ്യമങ്ങൾ ചെയ്യുന്ന ഒരു രീതിയാണ്. എന്നാൽ പ്രേക്ഷകൻ ഇടപെട്ട് ഒരു വാർത്ത തിരുത്തുന്നതോ, അതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുക. മാതൃഭൂമിയിൽ സംഭവിച്ചതാണ്. MATHRBHUMI ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് CPIM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഫണ്ട് വാങ്ങിയിട്ടുണ്ട് എന്ന് വാർത്ത നൽകുന്നു. ഇത് കേട്ട ഒരു പ്രേക്ഷകൻ മാതൃഭൂമിയിലേക്ക് വിളിച്ച് അത് തിരുത്തുന്നു. പിന്നീട് ആ വാർത്ത തിരുത്തി കൊടുക്കുന്നു. അത് എങ്ങനെയാണ് എന്ന് നോക്കുക. എന്ന് വെച്ചാൽ എന്താണ് സോഷ്യൽ മീഡിയ, എന്താണ് പ്രേക്ഷകർ ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ സംഭവം. ആ വാർത്തയും അതോടനുബന്ധിച്ച് പ്രേക്ഷകൻ സംസാരിക്കുന്നതും ഒക്കെ നമുക്ക് കേൾക്കാം. അത് ഇങ്ങനെയാണ്.
ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. സി പി എം പാർട്ടി കൊടുത്ത കേസിൽ ELECTRAL BOND റദ്ദാക്കണം എന്ന നിലയിൽ കൊടുത്ത കേസാണ് സുപ്രീം കോടതി ELECTRAL BOND റദ്ദാക്കിക്കൊണ്ടുള്ള വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. നാളിതുവരെ C P M party electoral bond വഴി കാലെണ്ണയുടെ പണം കൈപ്പറ്റിയിട്ടില്ല. മാത്രവുമല്ല, സി പി എമ്മിന് കിട്ടിയ സംഭാവനകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിട്ടുമുണ്ട്. ഇങ്ങനെയിരിക്കെ MATHRBHUMI NEWS എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഈ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ ആദ്യ വർഷത്തിൽ തന്നെ വന്നതിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി പത്ത് കോടി രൂപ ബി ജെ പിക്ക് മാത്രമായി സംഭാവന കിട്ടിയതാണ്. ആ വർഷത്തിൽ തന്നെ ഏകദേശം അഞ്ച് കോടി രൂപ മാത്രമാണ് congress ഇനും സംഭാവനയെ കിട്ടിയത്. സി പി എമ്മും മറ്റ് പാർട്ടികളും അടക്കമുള്ളവർക്ക് കിട്ടിയ ആകെ തുക എന്ന് പറയുന്നത് ഏഴ് കോടി രൂപയാണ്. സി പി എമ്മും മറ്റ് പാർട്ടികളും അടക്കമുള്ളവർക്ക് കിട്ടിയ ആകെ തുക എന്ന് പറയുന്നത് ഏഴ് കോടി രൂപയാണ്.
C P I M party കൊടുത്ത കേസ് സി പി എം കാലണ ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ വാങ്ങിക്കാത്ത പാർട്ടി, എന്നിട്ടും സി പി എം അടക്കമുള്ള പാർട്ടികൾക്ക് ഏഴ് കോടി കിട്ടി എന്നാണ് MATHRBHUMI വ്യാജ വാർത്ത, കള്ള വാർത്ത പ്രചരിപ്പിക്കുന്നത്. നമുക്ക് MATHRBHUMI ഒന്ന് നേരിട്ട് വിളിക്കാം.
ഹലോ.
ആ, MATHRBHUMI NEWS അല്ലേ ടി വി?
അതെ അതെ അതെ.
സാറേ, ഇപ്പോ ഈ ഒരു വാർത്ത ഇപ്പൊ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനകത്തൊരു കാര്യം ചോദിക്കാനായിരുന്നു.
എന്താ എന്താ എന്താ?
ഇപ്പൊ വാർത്തയെ നിങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന വാർത്തയിൽ ഒരു കാര്യം ചോദിക്കാനായിരുന്നു.
ആ, ചോദിച്ചോളൂ.
സാറേ, ഇപ്പൊ നിങ്ങൾ ഈ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് പറയുമ്പോ ബി ജെ പിക്ക് കിട്ടി, ഏഹ് congress ഇന് കിട്ടി, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിൽ ഇരുന്നൂറ്റി പത്ത് കോടി ബി ജെ പിക്ക് കിട്ടി, രണ്ട് കോടി congress ഇന് കിട്ടി, മറ്റു പണം സി പി എം അടക്കമുള്ള പാർട്ടികൾക്ക് കിട്ടിയെന്നാണ് നിങ്ങൾ പറയുന്നത്. ഈ ELECTRAL BOND വാങ്ങിക്കാത്ത ഒരു പാർട്ടി സി പി എം ആണ്.
ആ
സി പി എം ഇതുവരെ ELECTRAL BOND വാങ്ങിയിട്ടില്ല. അവരാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്.
ആ
ആ കേസിലാണ് ഇപ്പൊ ജയിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾ എങ്ങനെ സി പി എമ്മിന് കിട്ടിയെന്ന് പറയുന്നത്?
ഓക്കെ ഓക്കെ, ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താം.
നിങ്ങൾ ഈ കള്ളം പറഞ്ഞ് എന്ത് കള്ളവും പറയാനായിട്ടാണ് ഇരിക്കുന്നത്?
ഹലോ, കട്ട് ചെയ്ത് പോവുകയാണ് ചെയ്തത്. മാതൃഭൂമിയിലെ അഭിലാഷ് മോഹന് വാട്സാപ്പിൽ കൂടെ ഈ വിവരം അറിയിക്കുകയും കള്ള വാർത്ത തിരുത്തണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും തിരുത്താമെന്ന് അദ്ദേഹം ഓക്കെ പറയുകയും ചെയ്തു. ഇനി MATHRBHUMI പുറത്തുവിടുന്ന ആ വാർത്ത എങ്ങനെയാണെന്ന് നമുക്ക് കാണാം.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പദ്ധതി നിലവിൽ വന്നതിന് ശേഷം പണത്തിന്റെ കണക്ക് ആദ്യമായി പുറത്തു വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ അന്ന് സംഭാവന ലഭിച്ചു എന്ന് പറയുമ്പോൾ ഇതിൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപയും ലഭിച്ചത് ബി ജെ പിക്കാണ്. അഞ്ച് കോടി രൂപയാണ് congress ഇന് മാത്രമായി ലഭിച്ചത്. മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കൂടി ലഭിച്ച തുക എന്ന് പറയുന്നത് ഏഴ് കോടി രൂപയാണ്. നാളിതുവരെയായി ELECTRAL BOND വഴി ഒരു രൂപ പോലും സംഭാവന വാങ്ങാത്തതും ELECTRAL BOND വിഷയത്തിൽ നിയമപരമായ നടപടികൾക്ക് തുടക്കം കുറിച്ചതുമായ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണ്.
വ്യാജ വാർത്തകൾ ഞങ്ങൾ നിങ്ങളെ കൊണ്ട് തിരുത്തിക്കുക തന്നെ ചെയ്യും. ആ കള്ളത്തരം ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് തിരുത്താൻ തയ്യാറായ അഭിലാഷ് മോഹനെയും അഭിനന്ദിക്കുന്നു.
ഇതാണ് വാർത്ത. ഇങ്ങനെയാണ് മാതൃഭൂമിയെ തിരുത്തിച്ചത് എന്ന് പ്രേക്ഷകർ പറയുന്നു. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം എത്ര ചാനലുകൾ അന്തിച്ചർച്ച നടത്തി. കാരണം ദേശീയമായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്തയാണ്. എല്ലാ മാധ്യമങ്ങളും വൻ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. കാരണം ബി ജെ പിക്കാണ് തിരിച്ചടി പറ്റിയിരിക്കുന്നത്. ബി ജെ പിക്ക് തിരിച്ചടി പറ്റിയ ഒരു സംഭവം എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാതിരുന്നത്? നോക്കൂ, ഏതൊക്കെ മാധ്യമങ്ങൾ ഏതൊക്കെ വിഷയങ്ങളാണ് ചർച്ചയ്ക്കെടുത്തത് എന്നറിയണ്ടേ? നോക്കൂ, twenty four news electoral bond വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം. പിന്നീട് ചർച്ച ചെയ്ത രണ്ടേ രണ്ട് ചാനലുകൾ മീഡിയ വണ്ണും കൈരളി ന്യൂസും മാത്രമാണ്. മറ്റാരും ഈ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. മറ്റാർക്കും ഈ വിഷയം ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്ന് തോന്നിയിട്ട് പോലുമില്ല. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ സംരക്ഷിക്കുന്ന തരത്തിൽ അതിസുപ്രധാനമായ ഒരു വിധി സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകുകയും അതിൽ സി പി ഐ എം പ്രധാന റോൾ വഹിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് കേരളം അത് ചർച്ച ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യാതിരുന്നത്? ഏഷ്യാനെറ്റ് ചർച്ച ചെയ്തിട്ടില്ല. ഏഷ്യാനെറ്റ് ചർച്ച ചെയ്തത് സപ്ലൈകോ വിഷയമാണ്. MATHRBHUMI ചർച്ച ചെയ്തിട്ടില്ല, മനോരമ ചർച്ച ചെയ്തിട്ടില്ല. ഇവരെല്ലാം ചർച്ച ചെയ്തത് മറ്റ് പല വിഷയങ്ങളാണ്. ട്വന്റി ഫോർ ന്യൂസും അതേപോലെ മീഡിയ വണ്ണും മാത്രമാണ് ഈ വിഷയം ചർച്ച ചെയ്തത്, കൂടെ കൈരളിയും മാത്രം. ഇതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ സ്വഭാവം എന്താണ് എന്ന് തെളി തെളിയിക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ ഈ വാർത്ത നൽകിയോ? പ്രധാനപ്പെട്ട രണ്ട് പത്രങ്ങൾ വാർത്ത നൽകിയിട്ടുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം അത്രമാത്രം വിമർശനം ഈ സോഷ്യൽ മീഡിയയിലൂടെ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് എതിരെ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മാതൃഭൂമിയും മനോരമയും രണ്ട് വാർത്ത നൽകിയത്. പ്രത്യേകിച്ച് MATHRBHUMI പത്രത്തിൽ ഇത് സംബന്ധിച്ച് നല്ല വാർത്ത തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. MATHRBHUMI കൊടുത്ത വാർത്ത ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് ബോണ്ട് റദ്ദാക്കിയ വിധി സി പി എമ്മിന് ധാർമ്മിക വിജയം, സ്വീകരിക്കാത്ത ഏക പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് തലക്കെട്ടിൽ കൊടുത്ത വാർത്ത. കേന്ദ്ര സർക്കാരിന് കനത്ത തിരിച്ചടിയായി തെരഞ്ഞെടുപ്പ് ബോണ്ട് റദ്ദാക്കി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. ബാങ്കിൽ നിന്ന് ബോണ്ടുകൾ വാങ്ങി ആരുമറിയാതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്ന പദ്ധതി കോടതി റദ്ദാക്കിയതിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ആഘോഷിച്ചെങ്കിലും ധാർമ്മിക വിജയം അവകാശപ്പെടാനുള്ളത് സി പി എമ്മിന് മാത്രമാണ്. ഇലക്ട്രൽ ബോണ്ടിനെതിരെ കോടതിയിൽ പോയ ഹർജിക്കാരിൽ ഒരാൾ മാത്രമല്ല, ഇത്തരത്തിൽ സംഭാവന സ്വീകരിക്കാതിരുന്ന ഏക പ്രധാന രാഷ്ട്രീയ പാർട്ടി സി പി ഐ എം മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു MATHRBHUMI. Malayala manorama വാർത്ത കൊടുത്തിട്ടുണ്ട്. മലയാള മനോരമയിലും ഇത് സംബന്ധിച്ച് നൽകിയ വാർത്തയിൽ സി പി ഐ എമ്മിനെ അഭിനന്ദിക്കുന്നുണ്ട്. സി പി ഐ എമ്മിനെ അഭിനന്ദിക്കാതെ പോകാൻ കഴിയില്ല എന്ന അവസ്ഥ മലയാള മനോരമയ്ക്കും മാതൃഭൂമിക്കും വരെ ഉണ്ടായിരിക്കുന്നു എന്നതാണ്. മലയാള മനോരമയിലെ വാർത്ത ഇങ്ങനെയാണ്: ബോണ്ട് വേണ്ടെന്ന് വെച്ച് സി പി എം കോടതിയിലെത്തി എന്ന്. ദീർഘനാളത്തെ നിയമ പോരാട്ടത്തിലൂടെ അനുകൂല വിധി നേടിയതിൽ സി പി എമ്മിനെ അഭിമാനിക്കാം. ELECTRAL BOND കേസിൽ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലാണ് സി പി എം സുപ്രീം കോടതിയെ സമീപിച്ചത്. ELECTRAL BOND സ്വീകരിക്കേണ്ടെന്ന് തീരുമാനിച്ച പാർട്ടിയാണ് സി പി എം എന്ന് പാർട്ടിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനായ രാജു രാമചന്ദ്രനും ഷദാൻ ഫർസാത്തും വ്യക്തമാക്കിയിരുന്നു. പാർട്ടികൾക്ക് കള്ളപ്പണം സംഭാവനയായി എത്തുന്നത് പദ്ധതിയിലൂടെ കുറയില്ലെന്നും സി പി എം വാദിച്ചു. ELECTRAL BOND വഴി സംഭാവന വേണ്ടെന്ന് വെച്ച സി പി എമ്മിനും സി പി ഐക്കും മറ്റ് സംഭാവനകൾ ലഭിച്ചു എന്ന് പറഞ്ഞ് മറ്റ് സംഭാവനകൾ എത്ര ലഭിച്ചു എന്ന് സംബന്ധിച്ചുള്ള വാർത്ത കൊടുത്തിരിക്കുകയാണ്. അത് മനോരമയുടെ സ്വഭാവം അറിയാലോ, അതിനെ വേറൊരു രൂപത്തിൽ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുകയാണ് മലയാള മനോരമ ചെയ്യുന്നത്. ഏതായാലും മലയാള മനോരമയുടെ സ്വഭാവം എന്താണ് എന്ന് ആ വാർത്ത വായിച്ചാൽ മനസ്സിലാകും. എന്നിരുന്നാലും അവർക്ക് അഭിനന്ദിക്കേണ്ടി വന്നു എന്നത് ചെറിയ കാര്യമല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്നലെ ഈ വിഷയം ചർച്ചയ്ക്കെടുത്തില്ല എന്നത് എന്താണ് അവരുടെ സ്വഭാവം, എന്താണ് അവരുടെ നിലപാട് എന്ന് വിളിച്ചു പറയുന്നതാണ്. അതിൽ ട്വന്റി ഫോർ ന്യൂസും മീഡിയ വണ്ണും മാത്രമാണ് ചർച്ചയ്ക്കെടുത്ത പ്രധാന ചാനലുകൾ. പിന്നീട് കൈരളിയും ചർച്ചയ്ക്കെടുത്തു എന്നതൊഴികെ ഏഷ്യാനെറ്റ്, malayala manorama, MATHRBHUMI അടക്കമുള്ള ചാനലുകൾ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാതെ മാറ്റി നിർത്തി എന്ന് ആലോചിക്കുമ്പോഴാണ്, എന്ന് നോക്കുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ മാധ്യമങ്ങളുടെ സ്വഭാവം എന്താണ് എന്ന്.